റോഡിൽ പൊട്ടിക്കിടന്നിരുന്ന വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് വീണ് പരിക്കേറ്റിട്ടും മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കണമെന്ന ബോധ്യത്തിൽ ധീരമായി പ്രതികരിച്ച മാധ്യമപ്രവർത്തകൻ സജി. ഗ്രാമ്യ ഓർബിറ്റ് ക്യാമറാമാൻ പടിയം സ്വദേശി സജിക്കാണ് ഞായറാഴ്ച രാത്രി 9-ഓടെ റോഡിൽ പൊട്ടി വീണ് കിടക്കുന്ന വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റത്. ചാനൽ ഓഫീസിലെ ജോലി കഴിഞ്ഞ ബൈക്കിൽ വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ വാളമുക്കിന് സമീപം വെച്ചാണ് അപകടം സംഭവിച്ചത്. കാറ്റിലും മഴയിലും പൊട്ടി റോഡിന് കുറുകെ കിടന്നിരുന്ന വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് സജി റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. സാരമായി പരിക്കേറ്റ് അത്ഭുതകരമായി രക്ഷപ്പെട്ടെങ്കിലും സംയമനം വിടാതെ സമീപത്തുള്ളവരെ വിളിച്ച് അപകട വിവരം അറിയിക്കുകയാണ് സജി ആദ്യം ചെയ്തത്. തുടർന്ന് KSEB അധികൃതരെ വിവരമറിയിച്ചു. ഇവരെത്തി വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചാണ് അപകടം ഒഴിവാക്കിയത്. ഇവരെത്തുന്നതുവരെ റോഡിലേക്ക് യാത്രക്കാരെത്തുന്നത് തടയാൻ നാട്ടുകാരോടൊപ്പം സജിയുമുണ്ടായിരുന്നു.
ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പെരുങ്ങോട്ടുകാരുന്ന് വരുന്ന സമയത്താണ്, പുത്തമ്പടിയിൽ നിന്ന് വാളമുക്ക് കഴിഞ്ഞിട്ട് സെൻറ്ററിൽ നിന്ന് റൈറ്റ് വരുന്ന സമയത്ത് നല്ലൊരു മഴയുണ്ടായിരുന്നു. മഴ കഴിഞ്ഞ് ചെറിയൊരു ചാറ്റൽ മഴയായിരുന്നു. ആ സമയത്ത് ഈ വാളമുക്കിൽ നിന്ന് റൈറ്റ് വരുന്ന സമയത്ത് അവിടെ ബൈക്ക് ടൂ വീലർ മേലാണ് ഞാൻ വരുന്നത്. കോട്ട് ഇട്ടിട്ടുണ്ട്, ഹെൽമെറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഒരു സർവീസ് വേറെ കമ്പി പൊട്ടി കിടക്കുന്നുണ്ടായിരുന്നു, അതിനോട് ചേർന്നിട്ടുള്ള കമ്പിയും. അപ്പോൾ ഞാൻ കറക്റ്റ് ബൈക്കുമ്പോൾ വരുന്ന നമ്മുടെ മുഖത്തിനോട് ചേർന്ന രീതിയിലാണ് റോഡിനോട് ക്രോസ് ആയിട്ടാണ് കിടന്നിരുന്നത്. അപ്പോൾ വണ്ടി അത് പോണ സമയത്ത് ടച്ച് ചെയ്ത വഴിക്ക് എർത്ത് നല്ല ഷോക്ക് കിട്ടി. ഞാൻ തെറിച്ച് പോയി. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി പോയിട്ട് കയ്യുമ്പലത്ത് ചെറുതായിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ പല്ല് പല്ല് പൊട്ടിപ്പോയിട്ടുണ്ട്. പിന്നെ കയ്യിന് അതുപോലെ കുറച്ച് ഭാഗങ്ങളുണ്ട്, നെറ്റിമ്മ ഉണ്ട്, കമ്പി വന്നടിച്ചിട്ട് മുഖത്ത് ഈ മൂക്കിനോട് ചേർന്നിട്ടുണ്ട്, നെറ്റിമ്മ ആടിമലൊക്കെ പൊട്ടുണ്ട്. കുറച്ച് നേരം അവിടെ കിടന്നു, തീരെ ലൈറ്റ് ഉണ്ടായിരുന്നില്ല, കറണ്ട് പോയതുകൊണ്ട് തന്നെ. പിന്നെ അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് രണ്ട് മൂന്ന് വണ്ടികൾ വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ വീണ്ടും ആളുകൾ കാണില്ല, പെട്ടെന്ന് ശ്രദ്ധിക്കില്ല ഈ കമ്പി കിടക്കുന്നത്. അപ്പോൾ ഞാൻ വണ്ടി വന്ന് എങ്ങനെയെങ്കിലൊക്കെ പറ്റുന്ന പരിക്കുണ്ടെങ്കിൽ കൂടി ഞാൻ എങ്ങനെയെങ്കിലൊക്കെ സൈഡിൽ കൂടെ ഞെരുങ്ങി ചെന്നങ്ങനെ വണ്ടി റോഡിന്റെ മുന്നിൽ വന്ന് നിന്നിട്ട് ആൾക്കാരുടെ അടുത്ത് ബ്ലോക്ക് ചെയ്തു. ഇനിയിപ്പോൾ കൂടുതൽ അപകടം ഉണ്ടാവാനുള്ള രീതിയിൽ ആവണ്ടെന്ന് വെച്ചിട്ട് പലരും അത് കണ്ടു തിരിച്ചു പോയി ചെയ്തിട്ടുള്ളത്. പിന്നെ രണ്ട് മൂന്ന് വണ്ടിക്കാർ, ബൈക്കാർ, ടൂ വീലർ വന്നു. അവർ വന്നിട്ടാണ് പിന്നെ നിർത്തിയത്. പിന്നെ വീടുകളിലെ ആളുകളൊക്കെ ബന്ധപ്പെട്ടു. അപ്പോൾ പിന്നെ അവർ വീട്ടിൽ പോയിട്ട് അടുത്ത് പോയിട്ട് വെള്ളം കൊണ്ട് കഴുകി, ആകെ മണ്ണും ചെളിയൊക്കെ ആയിരുന്നു പൊട്ടി കിടക്കുന്നുണ്ടായിരുന്നത്. പിന്നെ അവിടെ നിന്നാണ് ആംബുലൻസിനെ വിളിച്ചിട്ട് നേരെ നമ്മളിവിടെ ഒരു ആശുപത്രിയിൽ പോണത്.
അപകടത്തിൽ സജിയുടെ പല്ല് നഷ്ടപ്പെട്ടു. ശരീരത്തിലും പരിക്കുണ്ട്. തുടർന്ന് നാട്ടുകാർ ചേർന്ന ആംബുലൻസിൽ സജിയെ കാഞ്ഞാണിയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു.